മുഖ്യമന്ത്രിയുടെ ഭേട്ടിയെക്കുറിച്ച് വരെ പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗം. കേരളത്തിൽ കൊള്ള നടത്തുന്നു. CPM-ന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി 100 കോടി രൂപയാണ് സ്വന്തമാക്കി വെച്ചിരിക്കുന്നത് തുടങ്ങി പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിക്കുകയാണ്. ആ പണമൊക്കെ ഞങ്ങൾ തിരിച്ചു കൊടുക്കും എന്ന് ജനങ്ങളോട് സംസാരിക്കുകയാണ് പ്രധാനമന്ത്രി കേരളത്തിൽ വന്നിട്ട്.
അഭിലാഷേ, നമ്മുടെ ഈ ചർച്ചയിൽ പ്രിയപ്പെട്ട ഹരിദാസ് ചേട്ടനും അഡ്വക്കേറ്റ് ദീപ്തിയും പറഞ്ഞ കാര്യങ്ങളുടെ ചുവട് പിടിച്ച് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാനമന്ത്രിക്ക്, അദ്ദേഹം പ്രധാനമന്ത്രി എന്ന നിലയിലായാലും അല്ല BJPയുടെ അഖിലേന്ത്യാ നേതാവ് എന്നുള്ള നിലയിലായാലും എത്ര തവണ വേണമെങ്കിലും ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക് സ്വാഗതം. അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രസംഗത്തിനായാലും തൻ്റേതായ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനത്തിനായാലും കേരള സർക്കാരിനെതിരായി വിമർശനങ്ങളും നുണപ്രചരണങ്ങളും നടത്താനായാലും ഒക്കെ അദ്ദേഹത്തിന് സ്വാഗതം. പക്ഷെ കേരളം എന്ന സംസ്ഥാനത്തെയും കേരളീയരെയും ദയവായി അപമാനിക്കരുത്. ശ്രീ മോദിയുടെ പ്രസംഗം എന്നുള്ളതെല്ലാം തന്നെ പൊള്ളയായ വാഗ്ദാനങ്ങളുടെ ആ മേമ്പൊടി ചേർത്തുള്ള പൊങ്ങച്ചത്തിൻ്റെ പെരുമഴയാണ്. ഈ BJPയിൽ നിന്ന് കേരളം എന്താണ് പഠിക്കേണ്ടത്? അത് മാത്രം ഒന്ന് പറഞ്ഞു തന്നാൽ മതി. അഭിലാഷം നോക്കൂ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് തന്നെ അവരുടെ നിരവധി കാര്യങ്ങളിൽ റാങ്കിങ്ങിൽ ഒന്നാമതായി നിൽക്കുന്ന സംസ്ഥാനം കേരളം. അത് പൊതുവിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും പൊതുജനാരോഗ്യ രംഗത്തിൻ്റെ കാര്യത്തിലും പ്രതീക്ഷിത ആയുസ്സിൻ്റെ കാര്യത്തിലും നമ്മുടെ സാമൂഹ്യ സുരക്ഷാ രംഗത്തിൻ്റെ കാര്യത്തിലും സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിലും ക്രമസമാധാന പരിപാലനത്തിൻ്റെ ഒരു വർഗീയ കലാപവും നടക്കാത്തതായ ഒരു സംസ്ഥാനമാണ് കേരളം കഴിഞ്ഞ 7 കൊല്ലത്തിനപ്പുറമായി. അതും കൂടി ആലോചിക്കണം. ഈ കേരള സംസ്ഥാനം അധികാര വികേന്ദ്രീകരണത്തിൻ്റെ മാതൃകയാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ പോലും അഖിലേന്ത്യാ ശരാശരിയേക്കാൾ മുകളിലാണ്. അതിൽ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെ പ്രാതിനിധ്യം എന്നുള്ളത് അത് അഖിലേന്ത്യാ ശരാശരിയേക്കാൾ മുകളിലാണ്. ഇങ്ങനെ നിരവധി കാര്യങ്ങളിൽ കേരളം നേടിയിട്ടുള്ള നേട്ടങ്ങളുണ്ട്. കേരളം BJPയിൽ നിന്ന് എന്താണ് കണ്ടുപഠിക്കേണ്ടത്? ദയവായി ഒന്ന് പറഞ്ഞുതരൂ. സാമൂഹ്യമായ ഉച്ചനീചത്വങ്ങളും ഈ വർഗീയതയുടെ രാഷ്ട്രീയവും വെറുപ്പിൻ്റെ രാഷ്ട്രീയവും സമൂഹത്തിലാകെ മനുഷ്യനെ മനുഷ്യനല്ലാതായി അത്തരത്തിൽ മാറ്റി തീർക്കുന്നതും പൗരത്വം തന്നെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാക്കി മാറ്റുന്നതും, പണ്ട് ഞാനൊക്കെ കുട്ടികളായിരുന്ന കാലത്ത്, ഇപ്പോൾ ദീപ്തിയും അഭിലാഷും എല്ലാം പണ്ട് കുട്ടികളായിരുന്നപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഏ ഹിന്ദു പാനി ഹേ, ഏ മുസ്ലിം പാനി ഹേ എന്ന അഭയാർത്ഥി ക്യാമ്പുകളിൽ അത്തരത്തിൽ എഴുതി വെച്ചിട്ട് അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് ഈ പട്ടാളക്കാർ തോക്കേന്തി നടുക്ക് നിൽക്കുന്നതായ ഒരു എന്താണ് കേരളം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് പഠിക്കേണ്ടത്? എന്താണ് നാം ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്ന് പഠിക്കേണ്ടത്? കേരളത്തിൽ നിന്ന് പല കാര്യങ്ങളും അവിടേക്ക് അഡോപ്റ്റ് ചെയ്ത് പോയിട്ടുണ്ട്.
അല്ല, അപ്പൊ ആ പരാമർശത്തിൽ മറുപടി പറയാം.
നല്ലത്.
ഞാൻ ചോദിച്ച ചോദ്യം നോക്കൂ, കേരളവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പല പ്രതിപക്ഷ കക്ഷി നേതാക്കളും കേസ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ നോക്കൂ, പ്രധാനമന്ത്രി നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ മുഖ്യമന്ത്രിയെക്കുറിച്ച്, മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച്, സ്വർണ്ണ കള്ളക്കടത്തിനെ കുറിച്ച്, കരുവന്നൂർ ബാങ്ക് ഇടപാടിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ ഹീറ്റ് നിങ്ങളും അനുഭവിക്കേണ്ടി വരും. ഇനിയിപ്പോ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അല്ലെങ്കിൽ അതിന് പിന്നാലെ.
അതെ അതെ, അദ്ദേഹം പറയട്ടെ. ഇവിടെ നേരത്തെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ ചാനൽ ചർച്ചകളിലെല്ലാം BJPയുടെയും കോൺഗ്രസിൻ്റെയും നേതാക്കൾ വന്നിരുന്ന് ഇങ്ങനെ വല്ലാതെ നുണകളുടെ ഈ അണക്കെട്ട് തുറന്നു വിട്ടതുപോലെ അതിലെല്ലാം ഞങ്ങൾ ഒലിച്ചു പോയില്ലല്ലോ. അന്നും ഇതെല്ലാം തന്നെ പറഞ്ഞല്ലോ. ഇപ്പോൾ അന്വേഷണമെല്ലാം നടത്തുന്നുണ്ടല്ലോ. ആ അന്വേഷണത്തിന് ആദ്യമായി ഒരു കത്ത് അത്തരത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിന് അയച്ചത് തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയാണല്ലോ. ഇവിടെ തുടക്കം എന്നുള്ളത് ഇവിടെ ഈ UAE നിന്നാണല്ലോ ഇതിൻ്റെ തുടക്കം, ഇല്ലേ? തുടക്കമില്ല, ഒരു കോൺസ്പിറസി. ഇപ്പോൾ ദീപ്തി ഒരു അഡ്വക്കേറ്റ് ആണല്ലോ, ഞാനും ഒരു അഭിഭാഷകനാണല്ലോ. ഒരു കോൺസ്പിറസി ഹാച്ച് ചെയ്യണമെങ്കിൽ അതിൽ ഒരാൾ മാത്രം വിചാരിച്ചാൽ കഴിയില്ലല്ലോ, ഒന്നിലേറെ ആളുകൾ വേണമല്ലോ. അങ്ങനെയാണ് എങ്കിൽ അവിടെ ജോയിന്റ് ലയബിലിറ്റി അവിടെ വരണമല്ലോ. എവിടെ നിന്നായിരിക്കണം ഇതിൻ്റെ തുടക്കം? ആ തുടക്കം എന്നത് UAE നിന്നാണല്ലോ. അവർക്ക് ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉണ്ട് എങ്കിൽ ആ ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി എന്നുള്ളതിൻ്റെ ആ വീൽ, അതിൻ്റേതായിട്ടുള്ളൊരു മൂടുപടം മാറ്റുന്നതിന് വേണ്ടി എന്താ ഇന്ത്യ ഗവൺമെൻറ്റിന് കഴിയുന്നില്ല? അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു സംസ്ഥാനത്തെ ഗവൺമെൻറ്റിനെ അങ്ങ് പ്രതിക്കൂട്ടിൽ നിർത്തി കുരിശിൽ തറച്ചുകൊണ്ടേയിരിക്കാമെന്നുള്ളത്, ചിത്രവധം ചെയ്യാമെന്നുള്ളതാണല്ലോ മോഹം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഇത്തരത്തിൽ CBI, enforcement directorate ഇങ്ങനെ പലതുമെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഇന്ത്യയിലെ പ്രതിപക്ഷം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ, ഇവിടെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ, പിന്നെ അതുമാത്രമല്ല CBIയെ, മറ്റു ചില സംസ്ഥാനങ്ങളിൽ ആംഡ് ഫോഴ്സസ് സ്പെഷ്യൽ പവേഴ്സ് ആക്ടിനെ, പിന്നെ ചിലപ്പോൾ ചിലയിടങ്ങളിലൊക്കെ ഈ ഇന്റലിജൻസ് ബ്യൂറോയെ, പിന്നെ മറ്റേതൊക്കെ എന്നൊക്കെ ഉള്ളത് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും ഇത്തരത്തിലെല്ലാം കെട്ടഴിച്ച് വിട്ടിട്ടുള്ള വേട്ടനായ്ക്കളോട് കൂടി മത്സരിക്കണം. BJPയോട് മാത്രമല്ല, BJPയുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ മത്സരിക്കേണ്ടി വരുന്നത്. ഇവിടെ നിഷ്പക്ഷമായി നീതിപൂർവമായ ഒരു തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്ത് നടക്കണം, നമ്മുടെ സംസ്ഥാനത്ത് നടക്കണം. ഇന്ന് ഇന്ത്യയിൽ അധികാരത്തിലുള്ള BJP അവർ നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ എല്ലാം പൊള്ളയായിരുന്നു. 15 ലക്ഷം രൂപ എന്നത് നൽകുമെന്ന് പ്രഖ്യാപിച്ചത് നമ്മുടെ ആരുടെയെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിൽ ഇതുവരെ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ലല്ലോ. വർഷം 10 ആവുകയല്ലേ, വന്നിട്ടില്ലല്ലോ. നോട്ട് നിരോധനം നടത്തി 50 ദിവസം നൽകിയാൽ ഞാനിതെല്ലാം തന്നെ പരിഹരിച്ചേക്കാം എന്ന് കണ്ണീരോടുകൂടി പറഞ്ഞിട്ട് ഇല്ല എങ്കിൽ നിങ്ങൾ എന്നെ കത്തിച്ചു കൊന്നോളൂ എന്നാണ് പറഞ്ഞത്.
ശരി
എന്നിട്ടെന്തായി? 50 ദിവസം കഴിഞ്ഞിട്ട് അത് 500 ദിവസമായിട്ട് ഇത് പരിഹരിച്ചോ? ഇല്ലല്ലോ. എന്തെല്ലാമാണ് പറഞ്ഞത്? ഇപ്പോൾ ഈ ഇന്ത്യ ഗവൺമെൻറ് അതിനുശേഷം ഈ കർഷകരുടേതായ വിഷയങ്ങളെല്ലാം വന്ന സമയത്ത് ഒരു ഓർഡിനൻസിനെ ബില്ലായി കൊണ്ടുവന്ന് ചുട്ടെടുക്കുന്ന, ദോശ ചുട്ടെടുക്കുന്ന ലാഘവത്തിൽ അത് എടുക്കുന്ന അത്തരത്തിൽ പാസ്സാക്കി എടുക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ MP-മാരെ അടക്കം പുറത്താക്കി അവരെ സസ്പെൻഡ് ചെയ്ത് നിർത്തിക്കൊണ്ട് ആ ബില്ലും പാസ്സാക്കി എടുത്ത് എന്നിട്ടെന്തേ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓമനെ ഞാൻ എൻ്റെ തെറ്റുകുറ്റങ്ങളെല്ലാം സമ്മതിച്ചിടാം എന്നുള്ളതല്ലേ? ഞാൻ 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 എന്ന ഭാവങ്ങളെ അതാണല്ലോ ഇന്ന് പോയി കാണിക്കുന്നത്. BJP എന്നുള്ള നിലയിൽ പോലുമല്ല, ഞാൻ, എൻ്റെ ഗ്യാരണ്ടി, ഞാൻ, I am the state എന്ന് പണ്ട് ഈ ഫ്രാൻസിലെ ഒരു ചക്രവർത്തിക്ക് വല്ലാതെ തോന്നിപ്പോയല്ലോ. Before me vacuum and after me the deluge. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇന്ത്യയിൽ അത്തരത്തിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കും.
ശരി
കേരളം അത്തരത്തിലുള്ളൊരു കാര്യത്തിൽ BJPയുടെ ഈ വർഗീയ രാഷ്ട്രീയത്തിനെതിരായി വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തെയാണ് BJP പ്രതിനിധാനം ചെയ്യുന്നത്.
ശരി ശരി.
ഇത് പ്രധാന.